Akashvani.
Koottukari.
ഇന്ന് കൂട്ടുകാരിയിൽ കുട്ടികളുടെ സമഗ്ര വികസനം ഈ വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ചർച്ച കേൾക്കാം. കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും അവർക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുന്നതിനും പ്രൈമറി തലം മുതൽ കൗൺസിലിംഗ് നടത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ഈ ചർച്ചയിലൂടെ വിശദമായി മനസ്സിലാക്കാം. ചർച്ചയിൽ പങ്കെടുക്കുന്നവർ ആലപ്പുഴയിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പറായ ഗീത തങ്കമണി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലെ കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് നേടിയ തിരുവനന്തപുരം വെങ്ങാനൂരിലെ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ principal Beena T S, child counsellor doctor Sheena Latif എന്നിവർ. ചർച്ച നയിക്കുന്നത് mental health, comprehensive sexuality education എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന advocate Anson P D Alexander.
Geetha madam, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നൊരു ടോപ്പിക്ക് കുട്ടികളുടെ സമഗ്ര വികസനം എന്നൊരു വിഷയമാണ്. സമഗ്ര വികസനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്?
കുട്ടികളുടെ വികസനം എന്ന് പറയുമ്പോൾ നമുക്ക് കുട്ടികളുടെ ശാരീരികമായിട്ടും മാനസികമായും വൈകാരികമായും അല്ല ബൗദ്ധികമായും സാമൂഹികമായിട്ട് ഉള്ള അവരുടെ വളർച്ചയും വികാസവും കുട്ടികൾക്ക് സന്തോഷം ഉണ്ടാകത്തക്ക രീതിയിൽ ഒരു ജീവിതക്രമത്തിലാണെങ്കിലും അവർക്കൊരു സന്തോഷകരമായ ജീവിതം ഉണ്ടാവണം.
അതിൻ്റെ അകത്ത് നമ്മുടെ തിരുവനന്തപുരം ജില്ലാ ഭരണകൂടവും പൊതുവിദ്യാഭ്യാസ വകുപ്പും ഒക്കെ ആയിട്ട് ചേർന്ന് നടത്തുന്ന പ്രൊജക്ട് എക്സ് എന്ന് പറയുന്നൊരു സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസ ക്യാമ്പയിൻ ഉണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ ഇടയിലും അധ്യാപകരുടെ ഇടയിലും നടത്തിയിട്ടുള്ള ചില സർവേകളിൽ ഒരു മുപ്പത്തിമൂന്ന് ശതമാനം അധ്യാപകർ മാത്രമാണ് കുട്ടി ആരാണ് എന്ന് നിർവചിക്കാൻ കൃത്യമായിട്ട് പറ്റിയിട്ടുള്ളത്. അതേപോലെ ഒരു പതിമൂന്ന് ശതമാനം കുട്ടികൾക്ക് മാത്രമാണ് ആരാണ് കുട്ടി എന്ന് സ്വയം നിർവചിക്കാൻ അറിയാവുന്നവര്. അപ്പൊ നമുക്ക് ആരെയാണ് നമുക്ക് കുട്ടി എന്ന് വിളിക്കാൻ പറ്റുന്നത്?
നമ്മുടെ ഇന്ത്യൻ നിയമത്തിനകത്ത് ജജയിലും പറയുന്നത് പതിനെട്ട് വയസ്സ് വരെയുള്ള ആളെയാണ് നമുക്ക് കുട്ടിയെന്ന് പറയാൻ കഴിയുന്നത്. കുട്ടികളുടെ അന്താരാഷ്ട്ര കൺവെൻഷനും പറഞ്ഞു വെച്ചിരിക്കുന്നത് പതിനെട്ട് വരെ എന്ന് പറയുമ്പം പതിനെട്ട് തികയേണ്ട, അത് താഴെയുള്ള കുട്ടികളെയാണ് നമുക്ക് കുട്ടി എന്നുള്ള നിർവചനത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. വിദ്യാഭ്യാസം അങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിലും പതിനാല് വയസ്സ് വരെയാണ് നമ്മൾ നിർബന്ധിത വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ പരിധി വെച്ചിരിക്കുന്നതെങ്കിലും കുട്ടി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് താഴെയായിട്ടാണ് നമ്മുടെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് നിർവചിക്കുന്നത്.
Beena ടീച്ചർ, ഇപ്പൊ നമ്മുടെ ഒരു കുട്ടിയുടെ സമഗ്ര വികാസത്തില് വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ സ്കൂളുകൾ വഹിക്കുന്ന ഒരു പങ്ക് വളരെ വലുതാണ്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ ഇല്ലാത്തതുപോലെയുള്ള ഒരുപാട് വെല്ലുവിളികളും ഈ ഒരു മേഖലയിൽ കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. സാധാരണ ഒരു മനുഷ്യന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഇപ്പൊ അധ്യാപകർക്ക് കുട്ടിയൊന്ന് ശിക്ഷിക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുട്ടിയൊന്ന് ശാസന കൊടുക്കുന്ന സമയത്ത് അധ്യാപകർക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. ഇങ്ങനെ ഒരു ചലഞ്ച് പലപ്പോഴും വളരെ കൂടി വന്ന ഒരു കാലഘട്ടമാണെന്ന് തോന്നുന്നു.
ഇങ്ങനെയുള്ളൊരു ചലഞ്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് പ്രത്യേകിച്ച് ഒരു മികച്ച അധ്യാപികയുടെ അവാർഡ് ജേതാവെന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ ടീച്ചർ നോക്കിക്കാണുന്നത്?
ഈ ഒരു ചോദ്യം അഡ്രസ് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് തോന്നുന്നു കുട്ടിയുടെ മാനസികാരോഗ്യം ഗീതാ മാം പറഞ്ഞതുപോലെ സമഗ്ര വികസനം എന്ന് നമ്മൾ കണക്കിലെടുക്കുമ്പോൾ കുട്ടിയുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യവും മാനസികാരോഗ്യവും സാമൂഹികാരോഗ്യവും അതിൽ പ്രധാനപ്പെട്ടതാണ്. അതിൽ മാനസികാരോഗ്യത്തിൽ നമ്മൾ വരുന്നതാണ് വൈകാരികമായൊരു സന്തുലിതാവസ്ഥ, മറ്റൊന്ന് ബൗദ്ധികമായിട്ടുള്ള പുരോഗതി. ഈ വൈകാരിക സന്തുലിതാവസ്ഥ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവുമ്പോഴാണ് അധ്യാപകർക്കെതിരെയുള്ളൊരു ആരോപണങ്ങൾ വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സ്കൂളിലേക്ക് എത്തുന്നതിന് മുന്നേ ഫസ്റ്റ് ടീച്ചർ എന്ന് പറയുന്നത് അമ്മയാണ്, ഫസ്റ്റ് വിദ്യാലയം വീടുമാണ്. അവിടെ കുട്ടി അമിത ലാളന, ഒരു തരത്തിലും നോ പറയാതെ റെസ്ട്രിക്ഷൻസ് ഇല്ലാതെ വളർന്നു വരുന്നൊരു കുട്ടി ഇത്തരത്തിലുള്ള വെല്ലുവിളികളോ ചാലഞ്ചസോ പരിമിതികളോ വരുമ്പോഴത്തേക്കും അവനത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ അവിടെയാണ് പിഴയ്ക്കുന്നത്. ഒരു അധ്യാപക അല്ലെങ്കിൽ അധ്യാപിക ഒരു നിയന്ത്രണം വയ്ക്കുമ്പോൾ ഒരു ശിക്ഷയോ ശാസനയോ കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അധ്യാപകർ ചെയ്യുന്നത്. പക്ഷെ അന്നേരം തന്റെ തെറ്റെന്താണ് എന്ന് കുട്ടി ആദ്യം മനസ്സിലാക്കിയിരിക്കണം. അവിടെ കുട്ടിയും അധ്യാപകരും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുമ്പോഴാണ് ഇത് അധ്യാപകർക്കെതിരെ വരുന്നത്. കൂടാതെ നമ്മളൊരു കുട്ടിക്ക് ഒരു ശിക്ഷ കൊടുക്കുമ്പോൾ അത് കുട്ടി എന്താണെന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം പാരന്റ്സ് മനസ്സിലാക്കിയിരിക്കണം. അത് അധ്യാപകരുടെ ചുമതലയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൊബൈൽ. നമുക്ക് ഇതിലെ ഒരു ഏരിയയും ഐസൊലേറ്റഡ് ഐലൻഡായിട്ട് മാറ്റി നിർത്താൻ പറ്റില്ല. മാനസികാരോഗ്യവും കായികാരോഗ്യവും സാമൂഹികാരോഗ്യവും ഇന്റർ റിലേറ്റഡ് ആണ്. ഇപ്പൊ നമ്മളൊരു കുട്ടിയോട് പഠനകാര്യവുമായി ബന്ധപ്പെട്ട് അധ്യാപകരും പാരന്റ്സുമായിട്ട് ഇപ്പം വളരെ നല്ല രീതിയിലുള്ള ഒരു ഇന്ററാക്ഷൻ ഉണ്ട്. അന്നേരം ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ കുട്ടി മയങ്ങുന്നു, നോക്കുമ്പോഴേക്കും ഉറങ്ങുന്ന സമയത്ത് മൊബൈൽ കയ്യിലുണ്ട്. പാരന്റ്സിനെ വിളിച്ച് നമ്മളിത് അവരോട് ആവശ്യപ്പെട്ടാൽ കുട്ടി അടുത്ത് നിൽക്കേ അധ്യാപകരോട് പറയും, ടീച്ചറെ ഞങ്ങൾക്കത് നിയന്ത്രിക്കാൻ പേടിയാണ്, ഇപ്പോഴത്തെ ഓരോ കാര്യങ്ങൾ ടീച്ചർ കാണുന്നില്ലേ, ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും, ആത്മഹത്യ ചെയ്താൽ എന്ത് ചെയ്യും. ഇത് കുട്ടിക്ക് കിട്ടുന്ന ഒരു വടിയാണ് രക്ഷിതാവിന് നേരെ. നമ്മൾ കുട്ടിയെ അറിയണം, പക്ഷെ കുട്ടിയെ രക്ഷിതാവ് പേടിക്കുന്നു എന്ന് കുട്ടിക്ക് തോന്നിയാൽ അവൻ കുട്ടിയാണ്, അവൻ അതിനെ മുതലെടുക്കും. പലപ്പോഴും എനിക്ക് എന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുള്ളത്, അച്ഛനും അമ്മയും ഡിവോഴ്സിന്റെ സ്റ്റേജിലെത്തിയാൽ നമ്മൾ എന്തുമാത്രം കൗൺസിലിംഗ് കൊടുക്കുന്നു. അതേസമയം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് ചേർന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഒരു മാരേജ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നെയോ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് മുന്നെയോ കൗൺസിലിംഗ്, പാരന്റിങ് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു ക്ലാസ് അവർ ഇത്ര സെഷൻ അറ്റൻഡ് ചെയ്തിരിക്കണമെന്നൊരു നിർദ്ദേശം വന്നാൽ അത് വളരെയധികം ഒരു മാറ്റം കൊണ്ടുവരും. നമ്മൾ വിദ്യാഭ്യാസവും വിവരവും രണ്ടാണ്. വിവേകമുള്ള രക്ഷിതാക്കൾ വളർത്തുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നത് വളരെ കുറവാണ്. പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അവർക്ക് പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഇത് ഇതിന്റെ ഒരു തുടക്കം കുടുംബത്തിൽ നിന്നാണ് എന്നാണ് ടീച്ചറിന്റെ ഒരു അഭിപ്രായം.
അതെ, നമ്മൾ എപ്പോഴും കുടുംബവും സ്കൂളും സമൂഹവും ഈ മൂന്ന് ഫാക്ടേഴ്സ് നിന്നുകൊണ്ട് നടുവിൽ നിന്ന് വളരുകയാണ് കുട്ടി. ഇത് ഒന്നിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റില്ല. സ്കൂള് മാത്രം വിചാരിച്ചാൽ അവൻ the best ആവില്ല. വിദ്യാഭ്യാസം അതിൻ്റെതായൊരു പങ്ക് വഹിക്കുന്നതോടൊപ്പം കുടുംബത്തിന് അതിലേറെ എന്ന് ഞാൻ പറയും, സമൂഹം അതിലേറെ എന്നും പറയും. ഈ മൂന്ന് ഫാക്ടേഴ്സും എങ്ങനെ ആ കുട്ടിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുവോ അതാണ് ആ വ്യക്തി. ഈ മൂന്ന് ഫാക്ടേഴ്സിനോടും കുട്ടിക്ക് ഇന്ററാക്ട് ചെയ്യാൻ അവന് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ അത്യാവശ്യമാണ്.
ആവശ്യമാണ്.
കുട്ടിയെ അറിയണം. രക്ഷിതാക്കൾ കുട്ടിക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ലക്ഷ്യങ്ങൾ, അവൻ അപ്രാപ്യമായ ലക്ഷ്യങ്ങൾ. ഇതെല്ലാം പാരന്റിങ്ങിൽ വരണം. ഫുൾ എ പ്ലസ് വാങ്ങിയ ഒരു കുട്ടി കുട്ടിയുടെ താല്പര്യമില്ലാതെ പാരന്റ്സ് കൊണ്ടൊന്ന് സയൻസ് ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിട്ട് എക്സാം ഹാളിൽ പേര് മാത്രം, രജിസ്റ്റർ നമ്പർ മാത്രം എഴുതിയ പേപ്പർ, വെറും ബ്ലാങ്ക് പേപ്പർ എല്ലാ സബ്ജക്റ്റിനും കെട്ടി അയച്ചതാണ് ഞാൻ. കുട്ടിയെ അറിയാതെ ഒന്ന് സയൻസ് ക്ലാസ്സിൽ ഇരുത്തുകയാണ്. അവന് പ്രാപ്യമായ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അവിടെയാണ് ഞാൻ പറഞ്ഞത് തുടക്കം രക്ഷിതാക്കളിൽ നിന്ന് തന്നെ വേണം.
ഷീന മാഡം, യഥാർത്ഥത്തിൽ ഇപ്പം ടീച്ചർ പറഞ്ഞതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികളുമായിട്ട് മാതാപിതാക്കൾക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നുണ്ട്. ഏറ്റവും സുരക്ഷിതമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും സൗഹാർദ്ദപരമായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റേണ്ട ഒരു ഇടമാണ് കുടുംബങ്ങൾ എന്ന് പറയുന്നത്. അവിടെ എന്തുകൊണ്ടാണ് അതുണ്ടാകാതെ, അതല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയോ കൂടുതലായിട്ട് കടന്നു വരുന്നതിന് എന്തായിരിക്കാം അതിന്റെ ഒരു കാരണം?
കുട്ടികൾ ജനിക്കുന്നതിനോട് ഒപ്പം തന്നെയാണ് ഒരു പേരന്റും ജനിക്കുന്നത്. കുട്ടി വളരുന്നതോടൊപ്പമാണ് പേരന്റും വളരുന്നത്. അപ്പൊ ഇവർക്ക് പ്രീവിയസ് എക്സ്പീരിയൻസോട് കൂടിയല്ല ഇവരെങ്ങനെയാണ് പേരന്റിങ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിട്ടല്ല കുട്ടികളെ വളർത്തുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്താണെങ്കിലും നമ്മൾ സ്കൂളിൽ വിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി നമുക്ക് ഇഷ്ടമുള്ള കളികളിൽ നമ്മൾ ഏർപ്പെടും. കഞ്ഞിയും കറിയും വെച്ച് കളിക്കും, അല്ലെങ്കിൽ ഇഷ്ടിക പൊടിച്ച് മറ്റെന്തെങ്കിലും ഉണ്ടാക്കി കളിക്കും, അല്ലെങ്കിൽ ഓല വെച്ചിട്ട് റോക്കറ്റ് വിട്ട് കളിക്കും, അല്ലെങ്കിൽ ഓല വെച്ച് തൊപ്പി ഉണ്ടാക്കി കളിക്കും. കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി അവിടെ വേറൊരു രീതിയിലാണ് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നെല്ലാം ഫ്ലാറ്റുകളിലേക്ക് ഒതുങ്ങി ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. വർക്ക് സ്ട്രെസ് അനുഭവിക്കുന്ന പേരൻസ് ആണ്. അപ്പൊ അവർക്ക് കുട്ടികളോട് മിങ്കിൾ ചെയ്യാനൊന്നും സമയമില്ല. അവർ പിന്നെ എന്ത് ചെയ്യും? അവർക്ക് ആകപ്പാടെ പേരൻസ് വാങ്ങിച്ചു കൊടുക്കുന്നത് ഒന്നുകിൽ ഒരു സ്മാർട്ട് ടി വിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഗെയിമോ ആയിരിക്കും. അപ്പൊ അവരത് കളിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് പേരൻസും കുട്ടികളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു പോകാനുള്ള കാരണം. കുട്ടി എന്തെങ്കിലും കാര്യം വന്ന് പറഞ്ഞാൽ പേരന്റ് പറയില്ല, ഞാനിപ്പോ തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞ് വരുമെന്ന് പറയും. അതൊന്ന്. രണ്ടാമത്തത്, പലതരം പേരന്റിങ് സ്റ്റൈൽസ് ഉണ്ട്. അതിൽ നമ്മൾ അതോറിറ്റേറ്റീവ് പേരന്റിങ് സ്റ്റൈൽ വേണമെന്നാണ് പൊതുവെ പ്രിസ്ക്രൈബ് ചെയ്യാറ്. അതായത് ആധികാരികമായിട്ടുള്ള ഒരു പേരന്റിങ് സ്റ്റൈൽ. ആധികാരികം എന്ന് പറഞ്ഞാൽ കുട്ടിയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, പക്ഷെ പേരന്റ് ആണ് പറഞ്ഞു കൊടുക്കുന്നത് എന്തെല്ലാമാണ് ശരി, എന്തെല്ലാമായിരിക്കും തെറ്റായ രീതിയിൽ പോകാൻ സാധ്യതയുള്ളത്. റൂൾസ് സെറ്റ് ചെയ്യുന്നത് പേരന്റാണ്. കുട്ടി അതനുസരിച്ച് ചെയ്യുന്നു. എന്തെങ്കിലും തെറ്റ് കുട്ടിയുടെ ഭാഗത്തു നിന്ന് വന്നാൽ അത് കുട്ടി പേരന്റിന്റെ അടുത്ത് പറയുന്നു. പേരന്റ് അത് കറക്ഷൻ ഇന്നതൊക്കെയാണ് മോനെ, അത് സ്നേഹത്തോടെ, പണിഷ്മെന്റ് അല്ല അവിടെ വേണ്ടത്, കറക്ഷൻ ആണ് അവിടെ നടക്കുന്നത്. ഇതാണ് നമ്മൾ പൊതുവെ പ്രിഫർ ചെയ്യുന്ന പേരന്റിങ് സ്റ്റൈൽ. എങ്കിൽ കൂടിയും ഇത് നമ്മൾ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ മാതിരി കൂടി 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 ഓവർ പേരന്റിങ്ങിലേക്ക് എത്തും ചില സമയത്ത്. അതാണ് Beena ടീച്ചർ പറഞ്ഞത്, കുട്ടികളെ ഒരു തരത്തിൽ ഒരു നോ പറഞ്ഞ് ശീലിപ്പിക്കില്ല, സ്നേഹം കാരണം എല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുക്കും. കുഞ്ഞിനെ വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന്റെ ഓരോ ഘട്ടത്തിലും, പഠനത്തിൽ മാത്രമല്ല, കുഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് അല്ലെങ്കിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് അല്ലെങ്കിൽ കാണുന്നത് തൊട്ട് അവന്റെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ട് മോനെ ഇതാണ് ശരി, മോനെ ഇങ്ങനെ ചെയ്യരുത്, ആൾക്കാരെ ബഹുമാനിക്കണം, മറ്റുള്ളവർ പറയുമ്പോൾ അത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മളത് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പ്ലേ സ്കൂൾ തൊട്ട് കുട്ടികൾ ടീച്ചേഴ്സിനെ കണ്ടു തുടങ്ങുന്നുണ്ട്. ടീച്ചേഴ്സിനെ ബഹുമാനിക്കാൻ ചെറുപ്പം മുതലേ പഠിപ്പിക്കണം. സ്കൂളെന്ന് പറയുന്നത് സെക്കൻഡ് ഹോമാണ്, ടീച്ചർ എന്ന് പറയുന്നത് എന്റെ രണ്ടാമത്തെ അമ്മയാണ്. ദ്രോഹം ചെയ്യുന്ന കാര്യം എന്തായാലും നല്ലൊരു അമ്മ ചെയ്യില്ല. അമ്മ എന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് എന്നതുപോലെ അവിടെ ഇരിക്കുന്ന ടീച്ചറും ചിലപ്പോൾ നമ്മളെ കറക്റ്റ് ചെയ്യുന്നത്, നമ്മൾ തിരിച്ച് നോ കേട്ട് ശീലിക്കാത്ത ഒരു കുട്ടി ചിലപ്പോൾ റിബല്യസ് ആയി മാറും. അതിന്റെ മെയിൻ റീസൺ മാഡം പറഞ്ഞതുപോലെ വീട്ടിൽ നിന്നാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. പേരൻസിനാണ് ശരിക്കും കൗൺസിലിംഗ് കൊടുക്കേണ്ടത്. കുട്ടികളെ കൗൺസിലിംഗ് ചെയ്യാനാണ് നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത്. മിക്ക കുട്ടികളെയും കൊണ്ടുവരുന്ന ഒന്നുകിൽ ഓർമ്മയില്ല, ഈ പറഞ്ഞ പോലെ പരീക്ഷയ്ക്ക് ആൻസർ എഴുതുന്നില്ല, കള്ളം പറയുന്നു, അല്ലെങ്കിൽ ടീനേജിന് മുമ്പേ വളരെ ദേഷ്യപ്പെട്ട് സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിക്കുന്നു, ഇങ്ങനെയെല്ലാം ഉള്ള കാരണങ്ങൾ ചോദിച്ചു ചോദിച്ചു വരുമ്പോൾ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നവരുണ്ടാവും. അവരെ കണ്ട് അബ്സോർബ് ചെയ്യുന്നൊരു സ്പോഞ്ചായി മാറുവാണ് കുട്ടി. സമൂഹത്തിന്റെ ഒരു റെപ്ലിക്കയാണ് നമ്മുടെ സ്കൂള്. അവിടെ ചെല്ലുമ്പോൾ അവൻ അങ്ങനെ പ്രതികരിക്കും.
ഗീത മാഡം, ഇവിടെ Beena ടീച്ചറും ഷീന മാഡവും എല്ലാം ആ ഒരു കുടുംബത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നൊരു കുട്ടിയുടെ വികാസം, ആ ഒരു രൂപീകരണം എത്രത്തോളം പ്രധാനപ്പെട്ടതെന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ സംസാരിച്ചത്. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നത് വളരെ റീസെന്റ് ആയിട്ട് ബാലാവകാശ കമ്മീഷന്റെ ഒരു ആനുവൽ റിപ്പോർട്ട് വന്നതിൻ്റെ അകത്ത് എഴുപത് ശതമാനത്തോളം കുട്ടികളും അബ്യൂസ്ഡ് ആകുന്നത് സ്വന്തം വീടുകളിൽ നിന്നാണ് എന്നുള്ളൊരു കണക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുടുംബം അല്ലെങ്കിൽ വീടുകൾ എന്ന് പറയുന്നത് അത്രത്തോളം സുരക്ഷിതമാണോ? എന്താണ് മാഡത്തിന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്?
ബാലാവകാശ കമ്മീഷൻ പറഞ്ഞത് നൂറ് ശതമാനവും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ശതമാനം കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ, എഴുപതെന്ന് പറയുന്നത് അത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. കുഞ്ഞുങ്ങള് ഏറ്റവും സുരക്ഷിതരായിരിക്കുമെന്ന് വിചാരിക്കുന്ന ഇടം തന്നെയാണ് കുട്ടികൾക്ക് ഏറ്റവും അപകടകരമായത്. ചെറിയ കുട്ടികളാവുമ്പോ അവർക്കത് ഞാൻ പീഡിപ്പിക്കുകയാണോ അല്ലെ എനിക്ക് അതൊരു അബ്യൂസ് ആണോ എന്ന് കുഞ്ഞ് തിരിച്ചറിയുന്നില്ല. ഒരു സ്നേഹലാളനയായിട്ടാണത് കുട്ടി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ചിലപ്പോ കാലാകാലങ്ങളായിട്ട് ആ ഒരു വഴിയിൽ കൂടെ കുഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പല കുട്ടികളും കുറച്ച് വലുതായിട്ട് ഏതെങ്കിലും ഒരു സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ്സിൽ ചെന്നിട്ട് ഇത് കേൾക്കുമ്പോ മാനസിക നില തെറ്റിപ്പോയ കുഞ്ഞുങ്ങളുണ്ട്.
കേൾക്കുമ്പോൾ
അത് എത്ര വർഷം, ഒരു ഏഴു വർഷമൊക്കെ ശേഷമായിട്ട് കുഞ്ഞിത് അറിയുന്നുണ്ട്. അപ്പൊ അതൊരു എൻ്റെ ഏറ്റവും അടുത്ത ആള് ചെയ്ത കാര്യം ഇതൊരു പാരന്റിങ് ആണ് എന്നാണ് കുഞ്ഞ് കരുതി പോകുന്നത്. അപ്പൊ ആ പാരന്റിങ് ആണെന്ന് കരുതുന്ന സാധനമാണ് എന്നെ ഇത് ഉപയോഗപ്പെടുത്തലായിട്ട് കുഞ്ഞ് തിരിച്ചറിയുന്ന ഒരു അവസ്ഥയുണ്ട്. വല്ലപ്പോഴും ഒരു ക്ലാസ്സാണ് നമ്മൾ സെക്സിനെ കുറിച്ചിട്ട് പറയുന്നത്, വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. നിരന്തരം ഓരോ കുഞ്ഞു ക്ലാസ്സിൽ ഇപ്പൊ ഇവര് പറയുന്ന പോലെ ടീച്ചർ പറയാൻ ശ്രമിച്ചതുപോലെ ചെറിയ ക്ലാസ്സിൽ ഉതകുന്ന തരത്തിലുള്ള ലൈംഗിക വിദ്യാഭ്യാസം നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് അറിയാം, രണ്ടര വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെയാണ് ഇത്തരത്തിൽ വരുന്നത്. എങ്ങനെയാണ് അല്ലെ കുഞ്ഞിനോട് നമ്മൾ മൊഴിയെടുക്കുക? അറിയത്തില്ല അതിനെന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു തരാൻ പോലും അറിയാത്ത തരത്തിലാണ് നമ്മൾ ഒരു മെന്റൽ പ്രഷറിനകത്ത് നമ്മൾ പെടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലത്തില് ഇത് നിർബന്ധമായും ഓരോ ക്ലാസ്സിലും സെക്ഷൽ എഡ്യൂക്കേഷൻ ക്ലാസ്സും സെക്ഷുവാലിറ്റിനെ കുറിച്ചിട്ടുള്ള ക്ലാസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായാലും കുഞ്ഞുങ്ങൾക്ക് പറയാമല്ലോ. പക്ഷെ ഒന്നും പറയാൻ അറിയാത്ത, ഒന്നാമത് നമുക്കിതിങ്ങനൊന്നും ഉണ്ടായി എന്ന് പറയാൻ ഒരു ലാംഗ്വേജ് ഇല്ല. എൻ്റെ അമ്മയോടാണെങ്കിലും പറയാൻ ഒരു ലാംഗ്വേജ് ഇല്ല. ചിലപ്പം സ്റ്റെപ്പ് ഫാദർ ആയിരിക്കാം ചെയ്തത്. അമ്മയോട് പറഞ്ഞാൽ അമ്മ കരുതുന്നത് ഇത് ശരിയല്ല, സ്റ്റെപ്പ് ഫാദറിനോടുള്ള ദേഷ്യം കൊണ്ട് കുട്ടി ഉണ്ടാക്കി പറയുന്നതാണെന്ന് പോലും കരുതും. ഏകദേശം എനിക്ക് തോന്നുന്നു കൂടുതൽ അങ്ങനെ സ്കൂൾ കൗൺസിലർമാരുടെ അടുത്താണ് അവസാനമായിട്ട് ഈ കുഞ്ഞുങ്ങൾ പോയി പറയുക. എല്ലാ സ്കൂളുകളിലും കൗൺസിലേഴ്സ് ഉണ്ടാവേണ്ടതിന്റെ ഒരു ആവശ്യകതയിലോട്ടാണ് അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. കുട്ടിക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല, എതിർക്കാൻ പറ്റാത്ത ആളുകളാണ് പോക്സോ പോലുള്ള എലമെന്റിനകത്തേക്ക് ഏറ്റവും കൂടുതൽ തന്നെ വരുന്നത്.
വരുന്നത്.
അപ്പൊ രണ്ട് കാര്യമാണ്, നിർബന്ധിതമായിട്ടും സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണം, പിന്നെ കൗൺസിലേഴ്സിന്റെ സേവനം അടിയന്തരമായിട്ട് എല്ലാ സ്കൂളുകളിലും വേണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
Beena ടീച്ചർ, നമ്മളിപ്പം ഇതേവരെ പറഞ്ഞതിൻ്റെ അകത്തു നിന്നെല്ലാം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കുട്ടിയിൽ നിന്ന് നമ്മൾ ഒരുപാട് ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം കുട്ടിക്ക് വേണ്ടുന്ന പലതും കൊടുക്കാൻ കുടുംബമോ സമൂഹമോ തയ്യാറാകുന്നുമില്ല. ഒരുപക്ഷെ കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞാലും കുട്ടിക്ക് വേണ്ടുന്ന എന്തൊക്കെയോ നമ്മൾ മിസ്സാക്കുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ അകത്തൊരു ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരുത്താൻ പറ്റുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു വീട്ടിൻ്റെ അകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, അപ്പം പേരന്റിങ്ങിൽ ഉണ്ടാകുന്ന അഭാവത്തെക്കുറിച്ച്. ഇതൊന്നും കുട്ടിയുടെ തെറ്റല്ല. പക്ഷെ കുട്ടിയിൽ നിന്ന് ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം കുട്ടിക്ക് കൊടുക്കാനുള്ള പലതും കൊടുക്കാതെ സമഗ്രമായൊരു വികാസം കുട്ടിയിൽ ഉണ്ടാകില്ല. ഒരു സാധ്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കാം?
കൗൺസിലിംഗ് അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റ് എന്ന് തന്നെ പറയാം.
ഉം.
ഈ സെക്സ് എഡ്യൂക്കേഷൻ കുട്ടിക്ക് കൊടുക്കുമ്പോൾ കുട്ടി ആദ്യം സംശയം ചോദിക്കുന്നത് അമ്മയോടായിരിക്കും.
ഉം.
ഇത് കുട്ടികളോട് തുറന്ന് സംസാരിക്കാൻ റിലക്റ്റന്റ് ആയിട്ടുള്ള മടിയായിട്ടുള്ള പാരന്റ്സ് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ആ ഒരു മടിയുണ്ടല്ലോ, ഇത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഡേ ടു ഡേ ലൈഫിൽ വേണ്ട ഒരു കാര്യമാണെന്ന് പാരന്റ്സ് അറിഞ്ഞിരിക്കണം.
അത് നമുക്ക് എങ്ങനെ അതിനൊരു സൊല്യൂഷൻ എന്താണ് ഈ പേരൻസിന്? ഒരു പക്ഷേ ഈ പറഞ്ഞൊരു മടിയുണ്ട്.
ഞാൻ എന്റെ മനസ്സിലുള്ളൊരു ഐഡിയ അത് തന്നെയാണ്.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒന്ന് മാരേജ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് മുന്നേ അവർക്ക് ഒന്ന് രണ്ട് സെഷൻസ് ക്ലാസ് കൊടുത്തു നോക്കൂ, അത് തീർച്ചയായും സഹായിക്കും.
ഉം. അത് നല്ലൊരു ആശയം. അതെ.
മിക്കവാറും ഫസ്റ്റ് ചൈൽഡ് എന്ന് പറഞ്ഞാൽ ട്രയൽ ആൻഡ് എറർ ആണ്, എടുത്തിട്ടങ്ങ് പെരുമാറുകയാണ്.
ഉം.
രണ്ടാമത്തെ കുട്ടിയാകുമ്പോൾ നമ്മൾ എന്ത് നോക്കിയാലും ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവൻ പോണ വഴിയാണ്. ഇതൊരു ജനറൽ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ്. പാരന്റിങ് ഒരു സൈഡ്, മറ്റൊന്ന് കുട്ടിയെ നമ്മൾ വിദ്യാലയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയ ഒരാൾ കെട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടിയിൽ കോൺഫിഡൻസ് വളർത്തിയെടുക്കുക, തന്നെ സ്വന്തമായിട്ട് അറിയുക, തനിക്ക് ഒരു സ്പേസ് ഉണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ ഈ റൂമിൽ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള കുറച്ച് സ്ഥലവും കൂടെ എന്റെ പേഴ്സണൽ സ്പേസ് ആണ്. അതിനകത്തേക്ക് ഒരാൾക്ക് കടന്നു വരാനുള്ള റൈറ്റ് ഇല്ല. അത് എന്റെ അവകാശമാണെന്ന് കുഞ്ഞു കുട്ടി മുതൽ അറിഞ്ഞിരിക്കണം. എന്റെ ശരീരം എന്ന് പറയുന്നത് എങ്ങനെ, ഇത് എനിക്ക് സൂക്ഷിക്കാനുള്ളത് എന്റെ ഇഷ്ടത്തിനുള്ളതാണ്. നമ്മളിപ്പോ അച്ഛനോ അമ്മയോ അധ്യാപകരോ അടിക്കരുതെന്ന് പറയുമ്പോൾ അത് മാത്രമാണ് എന്റെ മുന്നിലിരിക്കുന്ന കുട്ടി തിരിച്ചറിയുന്നത്.
ഉം.
ഇപ്പൊ ഒരു വലിയൊരു മൂവ്മെന്റ് വന്നിട്ടുണ്ട്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഗുഡ് ടച്ചും ബാഡ് ടച്ചും കുട്ടികൾ തിരിച്ചറിയുന്നുണ്ട്. വലിയൊരു മൂവ്മെന്റ് വന്നിട്ടുണ്ടെന്നുള്ളൊരു സത്യമാണ്. പക്ഷെ ഇനിയും മൈൽസ് ടു ഗോ.
അതെ.
ഒന്ന് കോൺഫിഡൻസ് കുട്ടിയിൽ ഇൻസ്റ്റിൽ ചെയ്യുക, അവന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉറക്കെ സംസാരിക്കാനുള്ളൊരു വേദി. ഇപ്പൊ സൗഹൃദ ക്ലബ്ബ് പോലെയുള്ള ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ അങ്ങനെയുണ്ട്.
അതെ അതെ അതെ
മാഡം പറഞ്ഞതുപോലെ നിശ്ചിത എണ്ണം കുട്ടികളുള്ള സ്കൂളുകളിലാണ് സ്ഥിരമായ കൗൺസിലർ ഉള്ളത്.
കൗൺസിലേഴ്സ്.
അതെ.
അതിന് പകരമായി ഇപ്പൊ ഒരു കൗൺസിലർ ഉണ്ടെങ്കിൽ എല്ലാ ക്ലാസ്സിലും ഒരു പീരീഡ് അവർ റൊട്ടേറ്റ് വൈസിൽ കയറട്ടെ, അവരെന്തെങ്കിലും സംസാരിക്കുമ്പോൾ പലതും പുറത്തു വരും. അങ്ങനെ അവർക്ക് ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനുള്ള ആൾക്കാരെ നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോഴോ തിരക്കുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ എനിക്ക് ഇങ്ങനെയുള്ള മോശ അനുഭവങ്ങൾ ഞാൻ സഹിച്ചു നിൽക്കേണ്ടവളല്ല. ഭരണഘടനാപരമായ അവകാശങ്ങളും ബോധവും കുട്ടിക്ക് ചെറുതിലേ തന്നെ നൽകുക.
അതെ,
അങ്ങനെയുള്ള ഒരു കാര്യം വന്നാൽ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടും.
ഒരുപക്ഷെ അതുവഴി കുറച്ചും കൂടെ നമുക്ക് സമഗ്ര വികസനം എന്നുള്ളതിലോട്ട് എത്താൻ
സംസാരിക്കാനുള്ള അതെ അതെ
ഉം.
കഴിയുമായിരിക്കും.
അതുപോലെ തന്നെ നമ്മൾ ഈ അബ്യൂസിന്റെ കാര്യം പറയുമ്പോഴേ പൊതുവെ നമ്മൾ പെൺകുട്ടികളെ അബ്യൂസ് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. പക്ഷെ ആൺകുട്ടികൾക്കും അബ്യൂസ് നടക്കുന്നുണ്ട്. അത് അവർക്ക് തിരിച്ചറിയാൻ പലപ്പോഴും പറ്റാറില്ല.
ഉണ്ട്, അതെ
ഇത് ഇവർ ആര് ആരടുത്ത് പോയി പറയും? ടീച്ചറുടെ അടുത്ത് പറയണോ, വീട്ടിൽ സംസാരിക്കണോ? ഇതുപോലെ സെക്ഷുവാലിറ്റിയുടെയോ സെക്സ് എഡ്യൂക്കേഷന്റെയോ ക്ലാസ്സസിലായിരിക്കും കുട്ടി തിരിച്ചറിയുന്നത് എന്നെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന്.
അതെ.
അപ്പൊ ആൺകുട്ടികൾക്കും സെക്സ് അബ്യൂസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. അത് പക്ഷേ ഈ പെൺകുട്ടികൾക്കുണ്ടാകുന്ന അത്രയും അവയർനെസ് നമ്മുടെ സമൂഹത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ സ്കൂൾ കൗൺസിലേഴ്സ് ആണ് പലപ്പോഴും ഇങ്ങനത്തെ ഇഷ്യൂസ് പേരൻസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഫുൾ ടൈം വീട്ടിലുള്ള പേരൻസ് അറിയുന്നില്ല തന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു മോശം അനുഭവം. അത് വീട്ടിൽ നിന്നല്ല പുറത്തുനിന്നാണെങ്കിൽ കൂടിയും കുട്ടി പേരന്റിന്റെ അടുത്ത് ഓപ്പൺ അപ്പ് ആവാനുള്ള ഫ്രീഡം.
ഷീന മാഡത്തിനോടുള്ള എൻ്റെ അടുത്ത ചോദ്യം അത് തന്നെയായിരുന്നു. ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു പ്രശ്നം വീട്ടിനുള്ളിൽ വരുന്നുണ്ട്. പലപ്പോഴും ഈ സമയത്തിന്റെ പരിമിതിയായിരിക്കാം, വർക്കിംഗ് ആയിട്ടുള്ള രണ്ട് പേരൻസ് ആയിരിക്കാം, ബ്രോക്കൺ ഫാമിലീസിന്റെ പ്രശ്നമായിരിക്കാം. ഇവിടെയെല്ലാം കുട്ടിയെ കേൾക്കാൻ മാതാപിതാക്കൾ അവൈലബിൾ അല്ലാത്ത ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെ വീടുകളിൽ കൊണ്ടുവരിക്കാം, അതിനെന്താണ് നമുക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്?
ഏച്ച് കെട്ടിയാൽ പുഴച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് പേരന്റിങ്ങിനകത്ത് മനസ്സറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കുട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങുക എന്നുള്ളത്. അത് തന്നെ നമ്മൾ വർക്കുണ്ടോ വർക്കില്ലേ എന്നുള്ളതല്ല. ഇപ്പൊ നമ്മൾ വർക്കില്ല, വീട്ടിലിരുന്ന് ഹൗസ് വൈഫ് ആണെങ്കിൽ പോലും അവർക്ക് ഇഷ്ടം പോലെ വർക്കുണ്ട്. നമ്മളായിട്ട് മൊട്ടിട്ട് വളർത്തിയ ഒരു പൂവാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. കുട്ടിക്ക് ഈസിയസ്റ്റ് അപ്രോച്ച് ആയിട്ടുള്ള ഒരാൾ വീട്ടിലുണ്ടായിരിക്കണം. ആരെങ്കിലും ഒരാളടുത്ത് കുട്ടിക്ക് കൺവേ ചെയ്യാൻ സാധിക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ട് സ്കൂളിൽ വെച്ച് നിനക്ക് സംഭവിച്ചാൽ ഉടനെ തന്നെ നിന്റെ ടീച്ചറിനെ അറിയിക്കുക. വീട്ടിൽ വന്ന് പറയാൻ വേണ്ടി നീ വെയിറ്റ് ചെയ്യണ്ട. അപ്പൊ ആരുടെ ഭാഗത്തുനിന്നാ, കൂടെ പഠിക്കുന്ന കുട്ടിയുടെ ഭാഗത്തുനിന്നായിക്കോട്ടെ, മറ്റ് സ്റ്റാഫിന്റെ ഭാഗത്തുനിന്നായിക്കോട്ടെ, ടീച്ചറുടെ സാറിന്റെ ഭാഗത്തുനിന്നായിക്കോട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഇമ്മീഡിയറ്റ്ലി ടീച്ചറിനെ അറിയിക്കുക. ഇത്തരം കാര്യങ്ങൾ കുട്ടികളെ കൊച്ചിലേ മുതലേ ശീലിപ്പിക്കണം. എല്ലാവരും എടുത്തു വെച്ചങ്ങ് സ്നേഹിക്കേണ്ട ഒരു ഐറ്റം അല്ലല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾ.
അതെ, ഇഷ്ടമില്ലാതെ, അതെ അതെ, സേഫ് ടച്ചാണ്.
ആ കുട്ടികളെ കമ്മ്യൂണിറ്റികളല്ല.
അതെ അതെ
ആ
നമ്മൾ മുന്നേയൊക്കെ ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ടെങ്കിൽ കഥ പറഞ്ഞുറക്കുന്ന ഒരു ശീലമുണ്ട്.
അതെ.
ഒരു എട്ട് വയസ്സ് വരെയെങ്കിലും അച്ഛനോ അമ്മയോ കുട്ടി ഉറങ്ങുന്ന സമയം അവനോടൊപ്പം കിടന്ന് കഥ പറഞ്ഞു കൊടുത്ത് ഉറക്കിയാൽ രണ്ട് കാര്യങ്ങൾ ചോദിക്കാം.
എല്ലാവരും
ഒന്ന്, ഇന്നത്തെ ദിവസം എൻ്റെ കുഞ്ഞിന് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്തായിരുന്നു?
എന്താ
ഇന്നത്തെ ദിവസം എൻ്റെ കുഞ്ഞിനെ ഏറ്റവും വിഷമിച്ചത് എന്തായിരുന്നു? വളരെ ചെറിയ കാര്യങ്ങളായിരിക്കും നമുക്ക് പക്ഷെ വീണ് കിട്ടുന്നത്.
എല്ലാ പേരൻസും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങൾ സ്കൂള് വിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ അവൻ എന്തൊക്കെ പഠിച്ചു, നാളെ എന്തൊക്കെ പരീക്ഷയാണ്, ക്ലാസ് ടെസ്റ്റ് ഉണ്ടോ, ഇതൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് അതൊക്കെ ചോദിക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ സ്കൂള്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്, രാവിലെ മുതൽ ഉച്ച വരെ അല്ലെങ്കിൽ വൈകുന്നേരം വരെ നീ അവിടെ ഇരുന്നല്ലോ. പിള്ളേരെ അപ്പം അപ്പം ഓർത്ത് പറയില്ല, ചിലപ്പോ മറന്നുപോകും. അന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു നുള്ളി പറക്കി ഓർത്ത് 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 പറയും. അങ്ങനെയാണ് കുട്ടികൾ.
സ്കൂളിൽ നിന്ന് വിട്ടു വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ സ്കൂളിൽ, എന്തൊക്കെ സംഭവിച്ചു, ടീച്ചർ എന്ത് പറഞ്ഞു, ബാക്കി കുട്ടികൾ ആരെങ്കിലും നിന്നെ ഇടിച്ചോ അടിച്ചോ ഉപദ്രവിച്ചോ അല്ലെങ്കിൽ മറിഞ്ഞു വീണോ, നീ ആരെങ്കിലും സഹായിച്ചോ, നിന്നെ ആരെങ്കിലും സഹായിച്ചോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ആ കമ്മ്യൂണിക്കേഷനിൽ വരുന്നതാണ്. ജസ്റ്റ് ഈ അഞ്ചോ പത്തോ മിനിറ്റ് സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ കുട്ടിക്ക് ആ ഒരു പോസിറ്റിവിറ്റി കിട്ടും.
എനിക്ക് അടുത്ത ചോദ്യം യഥാർത്ഥത്തിൽ ഗീത മാഡത്തിന്റെ അടുത്താണ്. കുട്ടികൾ ഇങ്ങനെ തുറന്നു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയേറെ ഒരുപാട് കേസുകൾ അല്ലെങ്കിൽ കുട്ടിയുടെ ഒരുപാട് കൺസേണുകൾ നമുക്ക് വരുന്ന സമയത്ത് അതിന് കൃത്യമായിട്ട് ഒരു ഇന്റർവെൻഷൻ കൊടുക്കാൻ പറ്റുന്ന അത്ര ശക്തമായിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഒരു ഹ്യൂമൻ റിസോഴ്സും നമ്മുടെ നാട്ടിൽ ശരിക്കുമുണ്ടോ?
അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടല്ലോ, നമുക്ക് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
പഞ്ചായത്ത് തലം മുതൽ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവിടെ സി പി സി എന്ന് പറയുന്ന ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റികൾ ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള കമ്മിറ്റികൾ ഉണ്ടാവാം. കേസുകൾ വരലും തുറന്നു പറയലുകളും കുറവാണ്. ഇപ്പൊ നമ്മളുടെ ചൈൽഡ് ലൈൻ ഉണ്ടല്ലോ, അപ്പൊ ഇന്ന് ആ ചൈൽഡ് ലൈൻ വളരെ നന്നായിട്ട് തന്നെ പത്ത് ഒൻപത് എട്ട് എന്ന് പറയുന്ന നമ്പർ കുട്ടികൾ നന്നായിട്ട് ഉപയോഗിക്കുന്നു. കുട്ടികൾ മാത്രമല്ല വലിയ ആളുകളും അത് ഉപയോഗിച്ചിട്ട് നമുക്ക് കുട്ടികളുടെ ഇഷ്യൂസ് മെയിൻ സ്ട്രീം ചെയ്യിക്കുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. ശക്തമായ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
Beena ടീച്ചറിനോട് ഒരു ചോദ്യം. കുട്ടിയുടെ ഒരു സ്വഭാവ രൂപീകരണത്തിലും സമഗ്ര വികാസത്തിലും അധ്യാപകർക്കുള്ള റോള് വളരെ വലുതാണ്. ആ ഒരു റോള് പലപ്പോഴും ഫുൾഫിൽ ചെയ്യാൻ കഴിയാതെ വരുന്ന അധ്യാപകർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള അധ്യാപകരോട് എന്താണ് ടീച്ചറിന്റെ ഒരു വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് അവരോട് പറയാനുള്ളത്?
വളരെയധികം അധ്യാപകര് ഇപ്പൊ പേടിക്കുന്ന ഒരു മനോഭാവം ഞാൻ അറിയുന്നുണ്ട് നമ്മൾ അധ്യാപകരോട് ഇടപെടുമ്പോൾ. കാരണം ഇപ്പൊ പറയുന്നത് നമുക്ക് കുട്ടികളെ നമ്മൾ നല്ലതിനെന്ന് വിചാരിച്ച് ശാസിച്ചാൽ മാനസിക പീഡനമായില്ലേ? അമ്മയാണെങ്കിൽ പോലും കുട്ടിക്ക് നമ്മളൊരു ഒരു നുള്ള ഒരു അടിയോ കൊടുക്കും, അത് ശാരീരിക പീഡനമായി. അങ്ങനെ പേടിച്ച് ഞാൻ ഇനി നാളെ കോടതി കയറി ഇറങ്ങേണ്ടി വരും, അതിനേക്കാളും നല്ലത് ഞാൻ വന്ന് എന്റെ ജോലി ചെയ്തിട്ട് പോയാൽ എനിക്ക് വീട്ടിൽ ചെന്നാൽ മനസമാധാനമുണ്ട്. ഇങ്ങനെ ഒരു ചിന്ത എവിടെയൊക്കെയോ വരുന്നുണ്ട്. നമ്മളൊരു ഓഫീസിലെ ഫയൽ കൈകാര്യം ചെയ്യുന്നത് പോലെയല്ല മുന്നിൽ വരുന്ന കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത്. അവിടെ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ വന്നാൽ അധ്യാപകർക്കും ഒരു കൈത്താങ് എവിടെയൊക്കെ വേണം. ഒരു ടീച്ചർ ഒരു കാര്യത്തിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ എന്റെ പോർഷൻ പഠിപ്പിക്കുക എന്നുള്ളതിലപ്പുറം ആ കുട്ടിയുടെ സമഗ്ര വികസനം അല്ലെങ്കിൽ ആ കുട്ടി സമൂഹത്തിൽ ഉത്തമ പൗരനായി വളർന്നു വരണം എന്ന് ടീച്ചറിനൊരു തോന്നലുള്ളത് കൊണ്ടാണ് ഇടപെടുന്നത്. ആ രീതിയിലുള്ളൊരു അവബോധം എല്ലാ അധ്യാപകർക്കും ഉണ്ടാവണം.
അതൊരു വലിയൊരു കാര്യമാണ് ടീച്ചർ
കുട്ടിയുടെ വ്യക്തിത്വ വികസനത്തിനാണ് നമ്മൾ പരിഗണന കൊടുക്കാനുള്ളത്. അപ്പൊ ആ കുട്ടി അറിയണം അവൻ ജീവിക്കുന്ന സമൂഹം എങ്ങനെയാണ്. ആ കുട്ടിയിൽ ഒരു മൂല്യബോധം ഉണ്ടാക്കിയെടുത്താൽ, കാരണം ഇപ്പോഴത്തെ തലമുറ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഹൈലി പ്രാക്ടിക്കലുമാണ്, പക്ഷേ എത്തിക്കലി വളരെ ലോയുമാണ്. നോളജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ടെക്നോളജി ഇത്രയും ഡെവലപ്പ് ചെയ്തെടുത്ത അധ്യാപകരുടെ ആവശ്യമില്ല.
ടീച്ചർ
ഒരു കുട്ടിയെ നമ്മളൊന്ന് പണിഷ്മെന്റ് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ് ഏറ്റവും നല്ലത്. നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് വേണ്ടി വന്നേക്കാം, മനുഷ്യരാണ്. അങ്ങനെ വന്നാൽ എന്തുകൊണ്ട് എൻ്റെ അധ്യാപിക എന്നോട് ഇങ്ങനെ പെരുമാറി എന്നുള്ളത് ആ കുട്ടിക്ക് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി കൊടുക്കുക. പലപ്പോഴും കുട്ടികൾ റെബല്യസ് ആകുന്നത് ടീച്ചർ എന്തിനെന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് കുട്ടിക്ക് മനസ്സിലാകാത്തൊരു അന്തരീക്ഷമുണ്ട്.
ടീനേജ് ഒരു ആ പ്രായമാണല്ലോ.
ഷീന മാഡത്തിനോടൊരു ചോദ്യം. നമ്മൾ ഈ പറഞ്ഞതിൻ്റെ അകത്തെല്ലാം തന്നെ നമ്മുടെ മാനസികാരോഗ്യം വളരെയേറെ പ്രധാനപ്പെട്ട ഒന്നായി നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ഒരു മാനസികാരോഗ്യത്തെ കുറച്ചും കൂടെ ഇംപ്രൂവ് ആക്കുന്നതിനായിട്ട് ഒരു സാധാരണ മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും ഒരു കുട്ടിക്ക്?
ഇപ്പൊ നമ്മുടെ നാട്ടിലെ സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതെല്ലാം വളരെ കോമൺ ആണ് എമംഗ് ചിൽഡ്രൻ. ഈവൻ എട്ട് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്നുണ്ട്. അഡൽട്സിന് മാത്രമല്ല, ഫാമിലി ഹിസ്റ്ററി ഇല്ലാതെ പോലും റിയാക്റ്റീവ് ഡിപ്രഷൻ സംഭവിക്കാറുണ്ട്. നമുക്കൊരു ഹാപ്പി ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഹാപ്പി ഹോർമോൺസ് എങ്ങനെ സെക്രീറ്റ് ചെയ്യാം? ഒന്ന്, നമ്മൾ നല്ല രീതിയിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, എക്സസൈസ് ചെയ്യുക. ഇപ്പൊ പല വീടുകളിലും കുട്ടികൾക്ക് ഇല്ലാത്തത് അതാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, തൊട്ടപ്പുറത്ത് ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിട്ട് പോലും അമ്മ ഒരു മൊബൈൽ ഫോൺ എടുത്ത് കുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നു, അവൻ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി അറിയുന്നില്ല, അമ്മ അറിയുന്നില്ല, മണിക്കൂറുകളോളം കളിക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ആ കുട്ടിക്ക് ആവശ്യത്തിന് ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാകുന്നത്? ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുക, സോഷ്യലൈസ് ചെയ്യുക, മനുഷ്യരെ ഇറങ്ങി കാണണം. വീട്ടിനകത്ത് അടച്ചിരുന്ന് പേരൻസ് ജോലിക്ക് പോകും, കുട്ടികൾ വീട്ടിലിരിക്കുകയാണ്, എന്തെങ്കിലും ഗെയിം കളിക്കും, ഇൻഡോർ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കും. അത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മാത്രമല്ല, ഔട്ട്ഡോർ ഇറങ്ങി കളിക്കണം കുട്ടികൾ, ഫിസിക്കലായിട്ട് കളിക്കണം. അങ്ങനെ കളിക്കുന്ന ഹോബിയുള്ള പാഷനുള്ള കുട്ടികളെ നമ്മൾ വാർത്തെടുക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞ ഹാപ്പി ഹോർമോൺസ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പിയർ ഗ്രൂപ്പ്, നമ്മുടെ ടീനേജിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ് പിയർ ഗ്രൂപ്പ്. അവരുടെ അതേ ഏജിലുള്ള കുട്ടികളുടെ അടുത്താണ് അവർ കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിക്കുന്നത്. പേരൻസിന്റെ അടുത്ത് ആ സമയത്ത് ഇച്ചിരി ഡിറ്റാച്ച്ഡ് ആവും. കുട്ടിയുടെ ഫ്രണ്ട്സ് ആരാണ് എന്നുള്ളത് പേരൻസ് ചെറുപ്പം മുതലേ ഒന്ന് മോണിറ്റർ ചെയ്യണം. ടീനേജേഴ്സിന്റെ കാര്യം പറയുമ്പോൾ പതിനഞ്ച് വയസ്സിൽ ഓടിപ്പോയി അങ്ങോട്ട് അവരുടെ കാര്യത്തിൽ ഇന്റർഫിയർ ചെയ്യാൻ നിൽക്കുന്നതാണ് പേരൻസിന് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം. അവർ ടൈംലി ഇന്റർവെൻഷൻ ചെയ്യാറില്ല. കുഞ്ഞുങ്ങളെ നിങ്ങൾ ചെറുപ്പം മുതലേ ശ്രദ്ധിച്ചു തുടങ്ങുക. അപ്പൊ പിന്നെ ടീനേജിന്റെ ഒരു ലേറ്റ് ടീനേജ് എത്തുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അവന് പെട്ടെന്ന് ഓക്വേർഡ് ഫീൽ ചെയ്യത്തില്ല. അയ്യേ, അമ്മ എന്തിനാ പെട്ടെന്ന് എൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ചോദിക്കുന്നത്, അച്ഛൻ എന്തിനാ പെട്ടെന്ന് എന്റെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുന്നത് എന്ന് അവന് തോന്നൂല. ചെറുപ്പം മുതലേ ആ അച്ഛനും അമ്മയും ചോദിക്കുന്നതല്ലേ, ഇപ്പോഴും ചോദിച്ചു. അതാണ് നമ്മുടെ ഈ സ്ട്രെസ് കുറയ്ക്കാനുള്ള നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡ്. ടീച്ചേഴ്സിനുമുണ്ട് സ്ട്രെസ്. അവർക്ക് ഒരു periodic assessment of mental health വേണം. അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പറയാൻ ഒരാൾ വേണം.
അനുഭവത്തിന്റെ ഒരു തീക്ഷ്ണത കൊണ്ടായിരിക്കാം ഇവിടെ സംസാരിച്ച എല്ലാ കാര്യങ്ങളും തന്നെ ഒരുപാട് I opener ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചർച്ചയിൽ പങ്കെടുത്ത ഗീതാ മാഡവും Beena ടീച്ചറും ഡോക്ടർ ഷീനയും എല്ലാം നമ്മളോട് പറഞ്ഞത്. മറ്റു പല സംസ്ഥാനങ്ങളെയും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മികച്ചതാണെങ്കിലും ഇനിയും ഒരുപാട് എവിടേക്കോ നമ്മൾക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടതായും ഒരുപാട് ഇംപ്രൂവ് ചെയ്യേണ്ടതായിട്ടും ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും ഒരു തെറ്റായ വഴിയിലൂടെ അല്ല പോകുന്നത്, ശരിയായ മാർഗത്തിലൂടെ. ഇവിടെ സംസാരിച്ചവരെല്ലാവരും ഒത്തൊരുമിച്ച് വന്ന ഒരിടവും അത് തന്നെയാണ്. കുട്ടിയുടെ സമഗ്രമായിട്ടുള്ള വികാസത്തിന് വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ്. നമ്മൾക്ക് മാതൃകയാക്കി എടുക്കാവുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. അവരുടെ ഒരുപാട് ജീവിത അനുഭവങ്ങൾ ഇവിടെ പറഞ്ഞു. ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ, നല്ല മികച്ച കമ്മ്യൂണിക്കേഷൻ വീടുകളിൽ ഉണ്ടാകുന്നതിലൂടെ, അധ്യാപകർ കുറച്ചും കൂടെ കുട്ടികളുമായി ഇടപഴകുന്നതിലൂടെ, അതല്ലെങ്കിൽ നമ്മളുടെ സർക്കാർ സംവിധാനങ്ങളെ കൂടുതലായി നമ്മൾ അറിയുന്നതിലൂടെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ നമ്മൾക്ക് കഴിയാവുന്ന എല്ലാവിധത്തിലുള്ള സേവനങ്ങളും നൽകാം. അതിനായി എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
കുട്ടികളുടെ സമഗ്ര വികസനം ഈ വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചയാണ് കൂട്ടുകാരിയിൽ ഇതുവരെ കേട്ടത്. ചർച്ചയിൽ പങ്കെടുത്തവർ ആലപ്പുഴയിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പറായ ഗീത തങ്കമണി, തിരുവനന്തപുരം വെങ്ങാനൂരിലെ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ principal Beena T S, child counsellor doctor Sheena Latif എന്നിവർ. ചർച്ച നയിച്ചത് mental health, comprehensive sexuality education എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് ആൻസൺ പി ഡി അലക്സാണ്ടർ. ചർച്ച സമാപിച്ചു. നിർവഹണം ഐശ്വര്യ, നിർവഹണ സഹായം അജിത അരവിന്ദ്.
Koottukari.